Hi, hello, welcome back to Make Studio. India South Africa test ശരിക്കും വളരെ കിടിലൻ ഒരു നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കളി തുടങ്ങി 2 മണിക്കൂറിനകം തന്നെ സൗത്ത് ആഫ്രിക്കയെ ആദ്യ ഇന്നിങ്സിന് ഓൾ ഔട്ടാക്കി വിട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ പേസ് നിര. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി തന്നെ ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതെടുക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റ്സ് എത്രയും വേഗം നിങ്ങളുടെ മുൻപിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ കേപ്പ് ടൗണിലെ തോൽവിക്ക് പകരം വീട്ടാനിറങ്ങിയ ഇന്ത്യക്ക് ശരിക്കും ഒരു ഗോൾഡൻ ചാൻസ് തന്നെയാണ് മുന്നിൽ കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ആദ്യ സെഷനിൽ തന്നെ 2 മണിക്കൂർ കളി തുടങ്ങിയ വെറും 2 മണിക്കൂറിനുള്ളിൽ തന്നെ സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ ഓൾ ഔട്ടാക്കി വിട്ടിരിക്കുകയാണ് ഇന്ത്യ. 6 വിക്കറ്റ് എടുത്ത മുഹമ്മദ് സിറാജ് എന്ന ഇന്ത്യയുടെ വെടിക്കെട്ട് ബോളറുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യയുടെ ആ ഒരു വെടിക്കെട്ട് പ്രകടനത്തിൽ നിർണായകമായത്. ശരിക്കും പേസ് ബോളേഴ്സിന് ആധിപത്യം തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ഉടനീളം കണ്ടത്. മുഹമ്മദ് സിറാജ് 6 വിക്കറ്റ് എടുത്തപ്പോൾ ജസ്പ്രീത് ബുംറയും ഇന്നത്തെ മത്സരത്തിൽ ഷാർദുൽ താക്കൂറിന് പകരം 11-ലേക്ക് മടങ്ങിയെത്തിയ മുകേഷ് കുമാറും 2 വിക്കറ്റുകൾ വീതം നേടി. വെറും 55 റൺസിനാണ് സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ ഇന്ത്യ തരിപ്പണമാക്കി വിട്ടിരിക്കുന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 43 റൺസിലെത്തിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലുമാണ് നിലവിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് ക്രീസിലുള്ളത്. യശസ്വി ജയ്സ്വാൾ റണ്ണൊന്നും എടുക്കാതെ പുറത്തായിരിക്കുകയാണ്. ആദ്യ മത്സരത്തിലെ സൗത്ത് ആഫ്രിക്കൻ വിജയശില്പി കഗിസോ റബാഡയാണ് യശസ്വി ജയ്സ്വാളിനെ പുറത്താക്കിയിട്ടുള്ളത്. സോ എന്നിരുന്നാലും തന്നെ ആദ്യ ദിവസം വളരെ ഒരു ആൻറ്റി ക്ലൈമാക്സിലേക്ക് തന്നെയാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാം ടെസ്റ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.